ചില ഗേൾസൊക്കെ പറയുന്നതാണ്, ആണായാൽ മതിയായിരുന്നു, ആണായി ജനിച്ചാൽ മതിയായിരുന്നു, പെണ്ണായി ജനിക്കണ്ടില്ലായിരുന്നു എന്നൊക്കെ. എന്തുകൊണ്ടാണ് അവർ അങ്ങനെ പറയുന്നതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? അത് വേറൊന്നുമല്ല, ഓരോ പെണ്ണും ചെറുപ്പം മുതലേ കേൾക്കേണ്ടി വരുന്ന ചില വാചകങ്ങളുണ്ട്. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ ആ വാചകങ്ങൾ. നീ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പഠിക്കണം, പെണ്ണായ ഇത്ര വാശിയൊന്നും പാടില്ല, സ്വന്തം വീട്ടിൽ നിന്ന് വല്ല പണിയും പഠിച്ചാലേ കയറി ചെല്ലുന്ന വീട്ടുകാർക്ക് തൃപ്തി ഉണ്ടാകൂ എന്നിങ്ങനെ തുടങ്ങിയ ഒരുപാട് കുത്തുവാക്കുകളില്ലേ. അല്ലെങ്കിൽ ഇതൊക്കെ ആരോട് പറയാൻ? കയറി ചെല്ലുന്ന വീട്ടിൽ മരുമകളൊരു ഉറുമ്പിനെ പോലെയാകണം, അവർക്ക് വിശ്രമിക്കാൻ പാടില്ല, ഒരു രോഗം വരാൻ പാടില്ല, ഇനിയിപ്പോൾ അഥവാ ഒരു രോഗം വന്നാൽ അവരുടെ വീട്ടിൽ പോയി നിൽക്കാൻ പാടില്ല, ഭർത്താവിനെയും വീട്ടുകാരെയും പേടിച്ച് സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റി വെച്ചിട്ട് അവരുടെ താല്പര്യങ്ങളെ മാനിക്കണം. അങ്ങനെ ഒരുപാടുണ്ട്, ഒരുപാട് നാട്ടു നടപ്പുകളുണ്ട് നമ്മുടെ ഈ നാട്ടിൽ. എന്താ ശരിയല്ലേ? നിർത്തിക്കൂടെ ഇനിയെങ്കിലും ഇതൊക്കെ?